ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തകർത്ത് എമ്പുരാന്റെ ജൈത്രയാത്ര തുടരുമ്പോൾ ചിത്രത്തിന്റെ മൂന്നാം ഭാഗം അസ്രേൽ അഥവാ കറുത്ത മാലാഖ അണിയറയിൽ. വിവാദത്തിൽ അകപ്പെട്ട് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുമ്പോഴും ബോക്സ് ഓഫീസിൽ മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം എമ്പുരാന്റെ കുതിപ്പ് തുടരുകയാണ്. സമാനതകളില്ലാത്ത കളക്ഷൻ റെക്കോർഡുകളാണ് ചിത്രം സ്വന്തമാക്കുന്നത്. ലൂസിഫറിനും എമ്പുരാനും ശേഷം കഥയ്ക്ക് അടുത്തൊരു ഭാഗം കൂടിയുണ്ടെന്ന് അണിയറ പ്രവർത്തകർ റിലീസിന് മുൻപേ വ്യക്തമാക്കിയിരുന്നതാണ്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സിനിമയുടെ മൂന്നാം ഭാഗത്തിന്റെ ഭാവി എന്താകുമെന്ന ആശങ്കയിലാണ് അണിയറ പ്രവർത്തകർ. അബ്രാം ഖുറേഷിയുടെ മൂന്നാം വരവിലേക്ക് വിരൽ ചൂണ്ടിയാണ് എമ്പുരാൻ അവസാനിക്കുന്നത്. ലൂസിഫറും എമ്പുരാനും ശേഷം എത്തുന്ന മൂന്നാം ഭാഗത്തിന്റെ പേരിനെ കുറിച്ചുള്ള സൂചനകളും എമ്പുരാനിലൂടെ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഫ്രാഞ്ചൈസിന്റെ ആദ്യ ഭാഗമായ ലൂസിഫർ എന്ന പേരിന്റെ അർത്ഥം ദൈവത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട മാലാഖ അഥവാ സാത്താൻ എന്നാണ്. ചിത്രത്തിൽ ദൈവം എന്ന വിശേഷണത്തോടെയാണ് പി കെ രാംദാസ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിരൽ തുമ്പ് വിട്ട് പള്ളിയും ആശ്രമവും ഉപേക്ഷിച്ച സാത്താന്റെ വഴിയിലേക്ക് സഞ്ചാരം തുടങ്ങിയവനാണ് ആദ്യ ഭാഗത്തിലെ നായകനായ സ്റ്റീഫൻ. സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട മാലാഖയാണ് താനെന്ന് സ്റ്റീഫൻ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ദൈവത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ട മനുഷ്യർ സാത്താനെ ആരാധിക്കാൻ ഒരുങ്ങുന്ന കഥകൾ പല മതഗ്രന്ഥങ്ങളിലും കാണാൻ സാധിക്കും. അവിടെ നിന്നാണ് സിനിമയുടെ രണ്ടാം ഭാഗം ആരംഭിക്കുന്നത്. ദൈവപുത്രൻ തന്നെ തെറ്റു ചെയ്യുമ്പോൾ ചെകുത്താനെയല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ എന്ന ഡയലോഗ് ചിത്രത്തിൽ വളരെ പ്രസക്തമാണ്. ദൈവത്തിന് നേർ താഴെയും രാജാവിനേക്കാൾ മുകളിലും നിൽക്കുന്നവൻ എന്നതാണ് എമ്പുരാൻ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ചിത്രത്തിൽ ദൈവത്തിന് തുല്യമായി അവതരിപ്പിച്ച പി കെ ആറിന് തൊട്ടു താഴെയും നാടിന്റെ അധികാരം കൈയാളുന്നവർക്ക് മുകളിലുമായാണ് എമ്പുരാനിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രത്തെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. മൂന്നാം ഭാഗം കഥയുടെ കൊട്ടിക്കലാശമാണെന്ന് പറയാം. അവിടെ അവന്റെ വേഷം മറ്റൊന്നാണ്. പിതാവിന്റെയും പുത്രന്റെയും ഇടയിൽ വിരിഞ്ഞ ഇരുട്ടിന്റെ പൂവെന്നാണ് ഫാദർ നെടുമ്പള്ളി അവനെ വിശേഷിപ്പിക്കുന്നതെങ്കിൽ അവൻ ഫാദറിന് നൽകുന്ന മറുപടിയിൽ സ്വയം പരിചയപ്പെടുത്തുന്നുണ്ട്. ദൈവപുത്രൻ ചെയ്ത പാപങ്ങളുടെ വിളവെടുക്കാൻ ദത്തുപുത്രൻ ഉയർത്തെഴുന്നേൽക്കേണ്ടി വന്നു ഫാദർ. മാലാഖമാർക്ക് കടന്നു ചെല്ലാൻ സാധിക്കാത്ത ഇടങ്ങളിലേക്ക് ദൈവം അമ്മമാരെ അയച്ചതുപോലെ ദൈവത്തിന് കടന്നു ചെല്ലാൻ അപ്പുറത്തുള്ള ഇടങ്ങളിലേക്ക് ദൈവം തന്നെ നാട് കടത്തിയ കറുത്ത മാലാഖയല്ലേ ഞാൻ. കറുത്ത മാലാഖ, മരണത്തിന്റെ മാലാഖ, Azrael. എമ്പുരാന്റെ അവസാന ഭാഗത്തിൽ മൂന്നാം ഭാഗത്തെക്കുറിച്ചുള്ള സൂചനയായുള്ള പാട്ടിൽ ഹമ്മിങ്ങായി കടന്നു വരുന്ന പദം Azrael എന്നാണ്. രണ്ടാം ഭാഗത്തിലേക്കുള്ള സൂചനയുടെ ഭാഗമായി ലൂസിഫർ സിനിമയുടെ അവസാന രംഗത്ത് കാണിച്ച പാട്ടിൽ എമ്പുരാനെ എന്ന പ്രയോഗം ഉണ്ടായിരുന്നെങ്കിൽ ഇത്തവണ അത് Azrael എന്നാണ്. ദൈവത്തിന്റെ മരണദൂതനാണ് Azrael. മരിച്ചയാളുടെ ആത്മാക്കളെ ശരീരത്തിൽ നിന്ന് എടുക്കാൻ അവകാശമുള്ളവൻ. ക്രിസ്ത്യൻ ഇസ്ലാമിക് സാഹിത്യത്തിലും നാടോടി കഥകളിലും ഈ പേര് വ്യാപകമായിട്ടുണ്ട്. അനീതിക്കെതിരെ പ്രതികാരം ചെയ്യുന്ന നരകത്തിന്റെ മാലാഖയാണ് Azrael. Empuraan സിനിമയിൽ വില്ലനെ കൊല്ലുമ്പോൾ അബ്രാം ഖുറേഷി പറയുന്നത് ഇനി നമുക്ക് നരകത്തിൽ കാണാമെന്നാണ്. സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട മാലാഖ അനീതികൾക്കെതിരെ പ്രതികരിക്കാനിറങ്ങുമ്പോൾ അവൻ പ്രതികാരത്തിനിറങ്ങുമ്പോൾ അവനെ അസ്രേൽ എന്നല്ലാതെ വേറെന്താണ് വിളിക്കുക? എന്നാൽ എമ്പുരാൻ ഉണ്ടാക്കിയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ സെൻസറിംഗ് കഴിഞ്ഞ് പടം പുറത്തിറങ്ങുമ്പോൾ അരമണിക്കൂറിനുള്ളതെങ്കിലും കാണുമോ എന്ന ആശങ്കയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പങ്കുവെക്കുന്നത്.